എസ്എഫ്ഐയുടെ പേരിൽ സിപിഎമ്മിൽ കൂട്ടയടി തുടങ്ങി. ഗോവിന്ദനും എ കെ ബാലനും എസ്എഫ്ഐയെ തൂക്കി താഴെയടിച്ചു. ഇടിമുറികളിലൂടെ വളർന്നു വന്ന പ്രസ്ഥാനമല്ല ഈ സംഘടനയെന്ന് പിണറായി വിജയന്റെ തള്ളിമറിക്കലിൽ പൊളിച്ചടുക്കി. എസ്എഫ്ഐ സിപിഎമ്മിന്റെ പോഷക സംഘടനയല്ലെന്ന് എ കെ ബാലൻ വെട്ടിത്തുറന്നു പറഞ്ഞത് പിണറായിക്ക് മുഖത്തേറ്റ അടിയായി. തൊട്ടുപിന്നാലെ മുഖ്യമന്ത്രി കണ്ണുരുട്ടി. ഇതോടെ പേടിച്ച് ബാലൻ പ്ലേറ്റ് മാറ്റി. എസ്എഫ്ഐ ഞങ്ങളുടെ മക്കളാണ്, തൊട്ടുപോകരുതെന്ന് പിന്നീട് മാറ്റി പറയുകയാണ് എ കെ ബാലൻ. ബാലൻ സഖാവേ, ഉളുപ്പുണ്ടോ? ലേശം ഉളുപ്പ്. സ്വന്തം അഭിപ്രായം പോലും തുറന്നു പറയാൻ സ്വാതന്ത്ര്യമില്ല. എന്നിട്ടാണ് ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് തള്ളുന്നത്. കഴിഞ്ഞ ദിവസം ബാലൻ സഖാവ് എസ്എഫ്ഐയെ പാടെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് സംസാരിച്ചത്. പിണറായി കഴുത്തിന് പിടിച്ചപ്പോൾ മാറ്റി പറഞ്ഞു. എസ്എഫ്ഐയുടെ രക്തം കുടിക്കാൻ അനുവദിക്കില്ല. മുന്നണിക്കുള്ളിലുള്ള ആളായാലും പുറത്തുള്ള ആളായാലും ശരി, ഒരു വിദ്യാർത്ഥി സംഘടനയെ പട്ടിയാക്കി പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ സമ്മതിക്കില്ലെന്നും ബാലൻ പറഞ്ഞു. എസ്എഫ്ഐയെ വളർത്തിയത് ഞങ്ങളാണ്. എസ്എഫ്ഐയെ സംബന്ധിച്ചിടത്തോളം തിരുത്തേണ്ടത് തിരുത്താൻ ആ സംഘടനയ്ക്ക് കഴിയും. എസ്എഫ്ഐയുടെ പ്രവർത്തനത്തിൽ എന്തെങ്കിലും പിശകുണ്ടായിട്ടുണ്ടെങ്കിൽ പരിശോധിക്കുമെന്ന് ബാലൻ മാറ്റി പറയുകയാണ്. ഇതിനേക്കാൾ വലിയ അടിയാണ് മുഖ്യമന്ത്രിക്ക് ഗോവിന്ദന്റെ അടുത്ത് നിന്ന് കിട്ടിയത്. എസ്എഫ്ഐയെ ന്യായീകരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ നടത്തിയ പ്രസംഗത്തെ തള്ളി സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വന്നിരുന്നു. ഇടിമുറിയിലൂടെ വളർന്നു വന്ന പ്രസ്ഥാനമല്ല എസ്എഫ്ഐ എന്നും ആക്രമണങ്ങളെ നേരിട്ടുകൊണ്ട് അല്ലേ എസ്എഫ്ഐ വളർന്നു വന്നതെന്നുമാണ് മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞത്. എന്നാൽ കുട്ടികളെ തിരുത്തുമെന്നും അടിക്കും ഇടിക്കും പോകരുതെന്ന് ഉപദേശിക്കുമെന്നുമാണ് ഗോവിന്ദൻ പറഞ്ഞത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടിയിൽ ചോദ്യം ചെയ്യപ്പെടുന്ന പിണറായി വിജയനെ അദ്ദേഹത്തിന്റെ വിശ്വസ്തനായ സംസ്ഥാന സെക്രട്ടറിയും തള്ളുന്നുവെന്നതിന്റെ ഉദാഹരണമാണ് ഗോവിന്ദൻ നടത്തിയ പ്രതികരണം. പിണറായി നിയമസഭയിൽ അടിമുടി എസ്എഫ്ഐയെ ന്യായീകരിച്ചപ്പോൾ അത് ഉൾക്കൊള്ളാൻ തയ്യാറാവാത്ത ഗോവിന്ദന്റെ പ്രസ്താവന ഇനി സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും പിന്തുണയ്ക്കുന്ന നയസമീപനമായിരിക്കില്ല പാർട്ടിയുടേത് എന്നുകൂടി വ്യക്തമാക്കുന്നതാണ്. തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം ക്ഷേമ പെൻഷൻ അടക്കം വിതരണം ചെയ്യാത്തത് തിരിച്ചടിയായെന്നും ഗോവിന്ദൻ പറഞ്ഞിരുന്നു. അതോടെ ഒരു കാര്യത്തിന് തീരുമാനമാവുകയാണ്, കേരളത്തിൽ പിണറായിസം അപ്രത്യക്ഷമാവുക.